അഹമ്മദ് നബിയെ അല്ലാഹു മലക്കുകളും ആദരവാലൻ ആകെ സ്തുതിച്ചു റബിൻ ആജ്ഞയിൽ ജിന്നുകളും അറിഷിൽ അലങ്കൃത രൂപം ആദിയിൽ സൃഷ്ടിച്ചു

முத்து ஹலீமா பொட்டி வளர்த்தி வீவி ஹதீஜா கிணையா ஏத்தி இரேத் திக்ரல் பொன்வெளியூர்த்தி லோகம் மாட்டி மரச்சு நபி அர்ஷில்லங்ரது மயில் ஒலி ரூபம் ஆதி இல் சல்லாஹு ആദി അടങ്കൽ അഹമ്മദ് നബിയെ അല്ലാഹു ും പിന്നെ മലക്കുകളും ആദരവാലൻ സ്തുതിച്ചു റബ്ബിൻ ആജ്ഞയിൽ ജിന്നുകളും إلا الله الله أكبر الله أكبر ولله الحمد الفاتحة أعوذ بالله الله الله لو جلنا في الله ما شاعينا الله الله يا هو अलाश फिल्मा कला दीना अलाह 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 याहू ख़ुशि है Allah الله الله شيخه Gracias. പ്രണയത്തിന്റെ പറഞ്ഞു ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമെല്ലാം പ്രണയമാണ് അതിരുകളില്ലാത്ത പ്രേമഭൂമിയിലേക്ക് ഒരു അടങ്ങാത്ത പ്രണയയാത്ര അത് അന്തപ്രവാചകൻ മുത്തനബിസുജനിയുടെ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറാം ജനുവരിച്ച് ഈ മഹത്തായ രാജ്യവീതിയെ ധന്യമാക്കി കടന്നു വരുന്നത്

E النبي الشفاعة حبنا في <applause> القيامة مشفقا رحمنا الله يا سيدي غير النبي الصلاة على النبي والسلام على رسول الشفيع النبطاني i made it